കറുപ്പ് നിറത്തിന്റെ പേരിൽ വിവേചനം നേരിട്ടെന്ന് വെളിപ്പെടുത്തൽ നടത്തിയ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ പിന്തുണച്ച് നേതാക്കളും സാംസ്കാരിക ലോകവും. വ്യക്തിത്വത്തിന്റെ അളവുകോൽ തൊലിയുടെ കറുപ്പും വെളുപ്പും നിറം നോക്കിയല്ല നിർണ്ണയിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പ്രതികരിച്ചു.
മനുഷ്യന്റെ കഴിവും ശേഷിയും അളക്കുന്നത് കറുപ്പും വെളുപ്പും നോക്കിയാവരുതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. കറുത്തതുകൊണ്ട് ആരുടെയും വ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല. ഫ്യൂഡൽ സങ്കല്പത്തിന്റെ ഭാഗമാണ് കറുപ്പിനോടുള്ള വിരോധമെന്നും MV Govindan master പ്രതികരിച്ചു.
നമ്മൾ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വവും അവരുടെ തൊലിപ്പുറത്തുള്ള കറുപ്പോ വെളുപ്പോ കൊണ്ടാവരുത്. യഥാർത്ഥത്തിൽ അതുകൊണ്ട് അവരുടെ വ്യക്തിത്വമൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല, വിളിച്ചവരുടെ വ്യക്തിത്വമാണ് നഷ്ടപ്പെടുക. സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനം വെളുപ്പാണ് എന്ന് ധരിക്കുന്ന പഴയൊരു ഫ്യൂഡൽ കാലഘട്ടത്തിൻ്റെ ജീർണതയുണ്ടല്ലോ, അത് ഭരിക്കുന്നതാണ്.
നിറത്തിന്റെയും ജാതിയുടെയും പേരിൽ സമൂഹം ഇപ്പോഴും ചർച്ചയ്ക്ക് വിധേയമാകുന്നത് അങ്ങേയറ്റം ഖേദകരമെന്ന് K Radhakrishnan MP പറഞ്ഞു. കറുപ്പ് മോശമാണെന്ന ആധിപത്യം സ്ഥാപിച്ചവരാണ് ഇത്തരത്തിൽ പറയുന്നതെന്നും വിവേചനം എവിടെയുണ്ടായാലും എതിർക്കപ്പെടേണ്ടതാണെന്നും MP പ്രതികരിച്ചു.
നിറവും ജാതിയൊക്കെ തന്നെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചയ്ക്ക് വിധേയമാണ്. സ്ത്രീയാണെങ്കിലും ദളിതരാണെങ്കിലും ആദിവാസിയാണെങ്കിലും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളാണെങ്കിലും അവരെയൊക്കെ എന്ത് വേണമെങ്കിലും പറയാൻ ചെയ്യാമെന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ വിവേചനങ്ങളെല്ലാം കുറയ്ക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് വരേണ്ടത്.
ചീഫ് സെക്രട്ടറിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്നും തുറന്നു പറയാൻ കാണിച്ച ധൈര്യം അഭിനന്ദനാർഹമെന്നും മന്ത്രി MB Rajesh പറഞ്ഞു.
വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള അനുഭവമാണ്. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയെ പോലൊരാൾക്ക് നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപം നേരിടുന്നു എന്ന് പറഞ്ഞാൽ കേരളീയ സമൂഹം എത്രമാത്രം രോഗാതുരമായി മാറിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ഞാൻ പൂർണ്ണമായിട്ടും ചീഫ് സെക്രട്ടറിയോട് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ചീഫ് സെക്രട്ടറി ഇത് തുറന്ന് പറയാൻ കാണിച്ച ധൈര്യം അഭിനന്ദനാർഹമാണ്.
നിറത്തിന്റെ പേരിൽ അപമാനിക്കപ്പെട്ടെന്ന ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ തുറന്നു പറച്ചിൽ അഭിനന്ദനാർഹമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു വലിയ അഭിമാനം തോന്നി. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി അത്രയും ഒരു പവർഫുള്ളായിട്ടുള്ളൊരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അത് സാധാരണ ആരും ധൈര്യം കാണിക്കാറില്ല, അങ്ങനെ അവരാ ധൈര്യം കാണിച്ചു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും ഉന്നതമായ പദവിയിലിരിക്കുന്ന കേരളത്തിൻ്റെ ചീഫ് ഓഫ് സ്റ്റാഫായ ഒരു സീനിയർ IAS ഉദ്യോഗസ്ഥയ്ക്ക് പോലും അങ്ങനെ എഴുതേണ്ടി വന്നു എന്നുള്ളതാണ്.
ചീഫ് സെക്രട്ടറിയെ നിറത്തിന്റെ പേരിൽ അപമാനിച്ചെന്നത് ഗൗരവത്തോടെ പരിശോധിക്കണമെന്നും ജാതിയുടെയും വർണ്ണത്തിന്റെയും പ്രശ്നമാണിതെന്നും CPIM നേതാവ് ആനിരാജ പറഞ്ഞു.
അത് സൂചിപ്പിക്കുന്നത് ഈ രാജ്യത്തെ ജാതി ചാതുർവർണ്യ വ്യവസ്ഥ, ജാതി വ്യവസ്ഥ എത്രമാത്രം ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളതാണ്. ആ ചാതുർവർണ്യവും ജാതി വ്യവസ്ഥയും irrespective of their education or anything.
Kerala സമൂഹത്തിൽ വർണ്ണവിവേചനം കൊണ്ടുവരാൻ അനുവദിക്കില്ലെന്നും ചീഫ് സെക്രട്ടറിയെ കറുത്ത നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചു എന്നത് പുരോഗമന സമൂഹത്തിന് ചേർന്ന പ്രവൃത്തിയല്ലെന്നും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ പ്രസ്താവനയിൽ പറഞ്ഞു. News desk, Kairali news.